ആലപ്പുഴ ജില്ലയിൽ NDAയ്ക്ക് ചരിത്ര മുന്നേറ്റം. 8 ഗ്രാമപഞ്ചായത്തുകളിൽ BJP പ്രതിനിധികൾ പിടിച്ചടക്കി. CPM ശക്തി കേന്ദ്രങ്ങളിലും രമേശ് ചെന്നിത്തലയുടെ നാട്ടിലും പഞ്ചായത്തിന് BJP ഭരിക്കും. തിരുവൻവണ്ടൂർ, നീലംപേരൂർ, കാർത്തികപ്പള്ളി, ചെന്നിത്തല, ബുധനൂർ, ചേന്നം, പള്ളിപ്പുറം, ആലം, പാനങ്ങാട് എന്നീ പഞ്ചായത്തുകളിലാണ് BJP president സ്ഥാനത്തേക്ക് വിജയിച്ചത്.
BJP Alappuzha south ജില്ലയുടെ പരിധിയിൽ 6ഉം നോർത്ത് പരിധിയിൽ 2ഉം പഞ്ചായത്തുകളിൽ BJP president സ്ഥാനത്തേക്ക് വിജയിച്ചു. ആലാ പഞ്ചായത്ത് പ്രസിഡന്റായി അനീഷ ബിജുവും ബുധനൂരിൽ പ്രമോദ് കുമാറും കാർത്തികപ്പള്ളിയിൽ പി ഉല്ലാസനും തിരുവൻവണ്ടൂരിൽ സ്മിത രാജേഷും പാണ്ടനാട്ടിൽ ജിജി കുഞ്ഞുകുഞ്ഞും ചെന്നിത്തലയിൽ ബിനുരാജും പള്ളിപ്പുറത്ത് വിനീത വിയും നീലംപേരൂരിൽ വിനയചന്ദ്രനും പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഇതിൽ പാണ്ടനാട്ടും തിരുവൻവണ്ടൂരും ചെന്നിത്തലയും മുമ്പും BJP ഭരണം നേടിയിട്ടുണ്ട്. ചേന്നം പള്ളിപ്പുറത്തും ചെന്നിത്തലയിലും നറുക്കെടുപ്പിലൂടെയാണ് BJPക്ക് പ്രസിഡന്റ് സ്ഥാനം ലഭിച്ചത്. ഇതേസമയം പുളിങ്കുന്ന് പഞ്ചായത്തിൽ UDF അംഗം ഔസേപ്പച്ചൻ കൂറുമാറി ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെ പ്രസിഡന്റായി. നെടുമുടി പഞ്ചായത്തിൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ ചൊല്ലി ഭിന്നത രൂക്ഷമായതോടെ 9 അംഗ ഇടതു പ്രതിനിധികൾ തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. ഇതോടെ കോറം തികയാഞ്ഞതിനാൽ തെരഞ്ഞെടുപ്പ് തിങ്കളാഴ്ചത്തേക്ക് മാറ്റി. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി CPMലെ A മഹേന്ദ്രനും തെരഞ്ഞെടുക്കപ്പെട്ടു. സുധീഷ് ഗോപാൽ, ജനം, ആലപ്പുഴ.